സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീമന്നാരായണീയത്തിൽ അവസാനത്തെ മൂന്ന് ഘട്ടമായിട്ടുള്ള സംഗതിയാണ് അഷ്ടാംഗയോഗത്തിലെ ധാരണ, ധ്യാനം, സമാധി. ഈ ധ്യാനമായാലും ധാരണയായാലും അതൊക്കെ രണ്ട് പ്രകാരത്തിൽ വരും. ഒന്ന് സഗുണ ബ്രഹ്മം, സകള ബ്രഹ്മം, നിർഗുണമായിട്ടുള്ള ബ്രഹ്മം. രണ്ടിനെയും ധ്യാനം ശീലിക്കേണ്ടവർക്ക് ശീലിക്കാം, ഓരോരുത്തരുടെ അർഹതയ്ക്കും അഭിരുചിക്കും അനുസരിച്ച് എന്നർത്ഥം. അപ്പോൾ അവിടെ പറഞ്ഞു മുഹുർ മുഹു ധാരേമ, വീണ്ടും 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 അങ്ങയുടെ സ്വരൂപത്തെ ധ്യാനിച്ച് ശീലിക്കുന്ന ധാരണ ഞാൻ ശീലിക്കാം. ധ്യാനത്തിലേക്ക് എത്താനുള്ള ശ്രമഘട്ടത്തിനെയാണ് ധാരണ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ ലക്ഷ്യത്തിലേക്ക് എത്തിയാലോ അതാണ് ധ്യാനം. മുമ്പേയുള്ള പരിശ്രമഘട്ടത്തിലത്തെ ലക്ഷ്യം ഇവിടെ കുറേശ്ശെ സാധിക്കാൻ തുടങ്ങി എന്നർത്ഥം. രൂപം വിളങ്ങുക, അടുത്തത് വിളങ്ങാനുള്ള ശ്രമമാണ് ധാരണ. വിളങ്ങിയ അവസ്ഥയ്ക്കാണ് ധ്യാനം. അടുത്തത് ധ്യാനമാണ്. ധാരണ പറഞ്ഞു, ധ്യാനം. ശ്ലോകം വിസ്ഫുടാവയവ സുന്ദരം ത്വദബുസുചിരശീലനാവശാത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാത്വദാശ്രയാം. എല്ലാറ്റിൻ്റെയും ലക്ഷ്യം ഭഗവാനിലുള്ള ശരണാഗതി ഇതാണ്. ഇതിലൊക്കെ അവസാന ലക്ഷ്യവും മാർഗമൊക്കെ അത് തന്നെ. ത്വദാശ്രയാഹ, അങ്ങയെ ആശ്രയിച്ചതായിട്ടുള്ള ഞങ്ങൾ. വിനയത്തോടുകൂടി പറയണം, അവിടുത്തെ അല്ലാതെ ആശ്രയം വേറെ ഇല്ലാത്തതും അവിടുത്തെ ആശ്രയിച്ചതും ആയ ഞങ്ങൾക്ക് ക്രമേണ എന്തുണ്ടാവണു? ത്വത് ബഭു സുചിരശീലനാവശാത്, അങ്ങയുടെ ശരീരത്തെ ധ്യാനത്തിൽ ശീലിച്ചിട്ട് അതിൽ തന്നെ തൽപരരായിട്ട്. ത്വത് ബഭു സുചിരശീലനം, അവിടെ വബു എന്ന് പറഞ്ഞാൽ ത്വത് ബഭു എന്നാണ് ശരീരം. ക്രിയയായിട്ട് അവിടെ കാണുന്നില്ല. അവിടെ ശീലി ധ്യാനം ശീലിക്കുക, ശീലനാർത്ഥമാണ്, ക്രിയയല്ല, സോറി.
കർമ്മം എന്തിനെയാണ് ശീലിക്കുന്നത് അതവിടെ പറഞ്ഞിട്ടില്ല. അത് രൂപം തദ് രൂപം തദ് ബഭു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് വളരെയേറെ ശീലിക്കുന്നത് കൊണ്ട് എന്നർത്ഥം. തത് ബഭു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൻ്റെ രൂപം, അതാണ് കർമ്മം പറഞ്ഞിട്ടുണ്ട്. തത് ബഭു സുചിരശീലനാവശാത്, അങ്ങയുടെ ശരീരത്തെ വീണ്ടും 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 ശീലിക്കുന്നത് കൊണ്ട്, ശീലിക്കുകയാണ് ധാരണ എന്ന് പറഞ്ഞാൽ. തത് ബഭു സുചിരശീലനാൻ വശാത്. അപ്പം എങ്ങനത്തെയാണ് ഭഗവാന്റെ ശരീരം? വിസ്ഫുടാവയവ അഭേദസുന്ദരം. വിസ്ഫുടാവയവാഭേദസുന്ദരം. അവിടെ വായിക്കണ സമയത്ത് ഒരു ലേശം നാവിനൊരു പ്രശ്നം വരും. വിസ്ഫുടാവയവ അവയവ എന്ന് ഓർത്താൽ മതി, അത് കിട്ടില്ല. വാന്ന് യാന്ന് നീട്ടണ്ടാത്തോടത്ത് നീട്ടിയിട്ട് നീട്ടണ്ടോടത്ത് നീട്ടാണ്ടി ഒരക്ഷരം വിട്ടിട്ടും ഒരക്ഷരം അധികം വന്നിട്ടും ഒക്കെ സാധ്യതയുള്ള ഒരു വാക്കാണത്. സ്ഫുടാവയവ അഭേദസുന്ദരം. സ്ഫുടാവയവ അവ വിടാൻ വഴിയുണ്ട്. വിസ്ഫുടായവ എന്ന് വായിക്കാൻ ധാരാളം സാധ്യതയുള്ളതാണ്. സ്ഫുട അവയവ എന്ന് വരണമെങ്കിൽ അങ്ങനത്തെ രണ്ടക്ഷരമാണ് ഈ യകാരവും വകാരവും. ഇവിടെ അവയവം എന്ന് ഓർക്കുക. വിസ്ഫുട അവയവ, അവയവം അത് നമ്മൾ പറഞ്ഞ് തിരിച്ചാണ്. അങ്ങനെ യാന്നും വാന്നും കൂടിയതുകൊണ്ടാണ് അവയവം അവയവം എന്ന് പറഞ്ഞ് തന്നെ തീർച്ചയായും ചില വാക്കൊക്കെ അങ്ങനെയാണ്. പക്ഷെ അത് പറഞ്ഞു കിട്ടാൻ വിസ്ഫുട അവയവ, പിന്നെ അഭേദസുന്ദരം, ഭേദസുന്ദരല്ല അഭേദസുന്ദരാണ്. സ്ഫുടാവയവ അഭേദ സുന്ദരം, not ഭേദസുന്ദരം ബട്ട് അഭേദസുന്ദരം. അപ്പോൾ വളരെ സുന്ദരമായിരിക്കുന്ന അങ്ങയുടെ ആ രൂപം നല്ലവണ്ണം തെളിഞ്ഞു മിന്നുന്ന മനോഹരമായത് എന്നർത്ഥം. വിസ്ഫുടാവയവ അഭേദസുന്ദരം, അഭേദമായിട്ട് നല്ലവണ്ണം തെളിഞ്ഞിട്ട് എന്നർത്ഥം. ആ ശരീരം, അങ്ങനെയുള്ള അങ്ങയുടെ വപുസിനെ കുറിച്ചുള്ള ചിന്ത ശീലിച്ച് ശീലിച്ച് വേർതിരിക്കപ്പെട്ട കാണുന്ന അവയവങ്ങൾ മനസ്സിൽ പ്രയാസം കൂടാതെ തിളങ്ങുന്നു. അതിനാണ് ധ്യാനം എന്ന് പറയുന്നത്. തത് ബഭു ആശ്രയ, അങ്ങയുടെ ശരീരത്തെ ധ്യാനാദികളെ കൊണ്ട് ശീലിക്കുന്നവരും ആശ്രയിച്ചവരും ആയ ഞങ്ങൾക്ക് വ്യക്തമായി കാണുന്ന അവയവങ്ങളോട് കൂടിയതും സുന്ദരമായതും ആയ അങ്ങയുടെ ശരീരം എന്തായിട്ട് തീരുന്നു?
മനസ്സി അശ്രമം ചിന്തയാമഹേ, മനസ്സിൽ വിഷമം കൂടാതെ ചിന്തിക്കാൻ കഴിയുന്നു. ആദ്യഘട്ടത്തിലെ വിഷമത്തോടു കൂടിയിട്ടാണ് മുഴുവൻ കിട്ടാതെ കണ്ട്, പിന്നെ ഒരു ഘട്ടമാകുമ്പോഴേക്കും വിഷമം കൂടാതെ എന്നായി വ്യത്യാസം വന്നു. കണ്ണാണ്ട് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ രൂപം തെളിയായി. മുമ്പത്തത്ര പ്രയാസം ഇപ്പം ഇല്ല, ധാരണയിലത്തെ പ്രയാസം ധ്യാനത്തിലില്ല. അപ്പോൾ അശ്രമം എന്നിവിടെ കേസ പ്രയാസം കൂടാതെയാണ് ഇവിടെ. മറ്റത് ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് മുഹുർ മുഹു എന്ന് പറയാനുള്ള കാരണം. മനസ്സ് ഉറക്കാഞ്ഞാൽ വീണ്ടും വേണം, പിന്നെ ഉറക്കാഞ്ഞാൽ വീണ്ടും ചെയ്യണം, പിന്നെ ഉറക്കാഞ്ഞാൽ വീണ്ടും ചെയ്യണം. ക്ലിഷ്ട ക്ലേശമുണ്ട് അവിടെ. ഉറയ്ക്കാത്തതായിട്ടുള്ള ഒരു സ്വരൂപത്തെ ഉറപ്പിക്കുമ്പോൾ ക്ലേശത്തോട് കൂടിയിട്ടുള്ള ധാരണയും. ഇവിടെ അശ്രമം കുറേ ശീലിക്കുമ്പോൾ ഏതും വിഷമം കുറയും. അങ്ങനെയാണല്ലോ നിത്യാഭ്യാസി ആനയെടുക്കും എന്നാണ് ചൊല്ല്. ഇപ്പം ഇപ്പം ഇവിടെ അശ്രമമായിരിക്കുന്നു, വലിയൊരു പ്രയാസം ഉണ്ടാവണില്ല, ലേശേ ഉള്ളൂ. കണ്ണടച്ച് അതിനെ പരിശ്രമിക്കുമ്പോൾ ആ ധ്യാനരൂപം ക്രമേണ മനസ്സിൽ അനായാസേന തെളിയുന്നു. അശ്രമം അനായാസേന, വിഷമം കൂടാതെ തെളിയുന്നു. മനസ്സി ചിന്തയാമഹി, നമുക്ക് ചിന്തിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുന്നു. അശ്രമം മനസ്സി ചിന്തയാമഹേ, ചിന്തിച്ചോളാം, ഞാൻ ചിന്തിക്കാം, അതാണ് ചിന്തയാമഹേ എന്നുള്ള പ്രയോഗത്തിന് ചിന്തിച്ചോളാം, ചിന്തിക്കാം എന്നർത്ഥം. ഇതാണ് ധ്യാനാവസ്ഥ. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തിയം യോഗിനോ എന്ന വാക്കാണ് ഇവിടെ. ധ്യാനാവസ്ഥയിലെ മനസ്സിൽ ഏതൊരു യോഗികൾ ഏതൊരു ഭഗവാനെ കാണുന്നുവോ, ഏതൊരു യോഗികൾ ഭഗവാനെ കാണുന്നുവോ, ധ്യാനാവസ്ഥ പൂർണ്ണമായിട്ടുള്ള മനസ്സുകൊണ്ട് യോഗികൾ ഏതൊരു ഭഗവാനെ കാണുന്നുവോ ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ എന്നുള്ളതാണ് ഇവിടെ വിവരിച്ചത്. അശ്രമം മനസ്സി ചിന്തയാമഹേ ധ്യാനയോഗ നിരതാസ്ത്വദാശ്രയ. സുദീർഘമായിട്ടുള്ള ധാരണാഭ്യാസത്താൽ, ധാരണാഭ്യാസത്താൽ, ശീലനാവശം എന്ന് പറയുമ്പോൾ ധാരണയാണ്. ധ്യാനയോഗ നിരതാസ്ത്വദാശ്രയ, ധ്യാനയോഗ നിരതന്മാരായിട്ട് സ്ഥിതി ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. പിന്നെ ശ്രമം വേണ്ട, അവിടെ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞാൽ തന്നെ തന്നെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞുകൊള്ളും എന്ന് പറയാണ്. അപ്പം ത്വദാശ്രയ ധ്യാനയോഗ നിരത, ധ്യാനയോഗത്തെ തൽപരരായിട്ട് എന്ത് ചെയ്യണു? വിസ്ഫുട അവയവ അഭേദ സുന്ദരം, വ്യക്തമായിട്ട് ശംഖചക്രം, കയ്യ്, കാല്, കണ്ണ്, മൂക്ക്, തൊക്ക്, നാക്ക്, മാറിടം, കയ്യിൻ്റെ തന്നെ വിവിധ അംഗങ്ങൾ, അതിനാണ് വിസ്ഫുട അവയവ അഭേദ സുന്ദരം, വ്യക്തമായി കാണപ്പെടും. നേരത്തെ പറഞ്ഞ എന്തേ പറഞ്ഞ? അസ്ഫുടേ ഭവിഷി എന്നാ പറഞ്ഞത്.
അസ്ഫുടേ വപുഷി എന്ന് പറഞ്ഞാൽ എന്താ? സ്പഷ്ടം അല്ലാത്തത്. ഒരു ലെൻസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം വ്യക്തമല്ലാത്ത പ്രതിബിംബമാണ് കാണുക അല്ലേ? വ്യക്തമല്ലാത്ത പ്രതിബിംബമാണ് കാണുക. പിന്നെ അതിനെ തിരിച്ച് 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 എന്ത് ചെയ്യണു? ഏറ്റവും ക്ലാരിറ്റിയുള്ള പൊസിഷനിൽ ക്യാമറക്കാരനെ ഉറപ്പിക്കണു അല്ലേ? വളരെ വ്യക്തമായിട്ട് യാതൊരു ചെതറലോ അല്ലെങ്കിൽ മങ്ങലോ ഇല്ലാത്ത തെളിഞ്ഞ് അവിടെ ഉറപ്പിച്ചാണ് ഫോക്കസ്, ഫോക്കൽ ലെങ്ത് എന്ന് പറയും, അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ അസ്ഫുടേ വപുഷി, ധാരണയെ പറ്റിയിട്ട് പറഞ്ഞതാണ് അസ്ഫുടേ വപുഷി. അതിങ്ങനെ വന്നും പോയിട്ടും തെളിയാതെയൊക്കെയാണ് കാണുക അസ്ഫുടേ. ഇപ്പം എന്താ ഈ വിസ്ഫുടാവയവ അഭേദസുന്ദരം? ചിരകാലത്തെ ധാരണ ശീലം കൊണ്ട് ഇപ്പോൾ അങ്ങയുടെ വപുസ് ശീലിക്കുന്ന ഞങ്ങൾക്ക് വിസ്ഫുട അവയവ അഭേദസുന്ദരം, വ്യക്തമായിരിക്കുന്ന സുന്ദരമായിരിക്കുന്ന അവയവങ്ങൾ കാണാറായിരിക്കുന്നു എന്ന അവസ്ഥയ്ക്കാണ് ധ്യാനം. ഏഴാമത്തെ ഘട്ടമായി. ധാരണ ആറാമത്തെ ഘട്ടം, ധ്യാനം ഏഴാമത്തെ ഘട്ടം. അപ്പം എന്തുണ്ടാവും? ഇവിടെ വീണ്ടും പറഞ്ഞു അശ്രമം മനസ്സി ചിന്തയാമകെ. നേരത്തെ അസ്ഫുടേ, ഇവിടെ വിസ്ഫുടേ എന്നാക്കി മാറ്റം. ഇവിടെയോ അശ്രമം എന്നാണ്, മറ്റത് മുഹുർ മുഹു എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. ഇവിടെയോ വിഷമം കുറഞ്ഞിരിക്കണു. അശ്രമം, ശ്രമം കൂടാതെ, എളുപ്പത്തിൽ, അധികം ശ്രമം ചെയ്യാതെ അശ്രമം മനസ്സി ചിന്തയാമഹേ. ധ്യാനയോഗ നിരതത്തിൽ അങ്ങയിൽ ആശ്രയിച്ചതായത് ധ്യാനയോഗ നിരതരായിട്ട് എന്തുണ്ടായി? ശ്രമം കൂടാതെ തന്നെ ചിന്തിക്കാറായിരിക്കുന്നു. വലിയൊരു വിഷമം കൂടാതെ ആ രൂപം തെളിയാനുള്ള അവസ്ഥ അവസ്ഥയിൽ ഞങ്ങൾ എത്തി എന്നർത്ഥം. എത്തിക്കൊള്ളാം. മുഹുർ മുഹു അസ്ഫുടേ, വീണ്ടും വീണ്ടും അസ്ഫുടമായിരിക്കുന്നതിൽ ശ്രമിച്ച ധാരണ ശീലിച്ചിട്ട് ഞങ്ങൾ ഇപ്പം എന്തായിരിക്കണു? തത് ബബു സുചിരശീലനാവശാത്, വളരെ കാലം വളരെ പ്രാവശ്യം വളരെ ഒക്കെ ശ്രമിച്ചതിന് ശേഷം എന്തായി? വിസ്ഫുടാവയവ അഭേദസുന്ദരം, വ്യക്തമായി പ്രകാശിക്കുന്ന അങ്ങയുടെ ആ സുന്ദരമായിട്ടുള്ള സ്വരൂപം കാ ഞങ്ങൾ മനസ്സിൽ കാണാറായി ആവും ക്രമേണ. അങ്ങനെ വരുമ്പോൾ അശ്രമം മനസ്സി ചിന്തയാമഹേ ധ്യാനയോഗനിരത ത്വദാശ്രയ, ധ്യാനയോഗനിരതരായിക്കൊണ്ട് വിഷമം കൂടാതെ ഇപ്പോൾ മനസ്സിൽ ചിന്തിക്കാറാവും എന്നർത്ഥം. ധ്യാനയോഗനിരതരായിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ എത്തി, ധാരണ പോയിട്ട് ധ്യാനയോഗനിരതരായി, രണ്ട് അടുത്ത സ്റ്റേജായി. അശ്രമം മനസ്സി ചിന്തയാമഹേ, മനസ്സിൽ ഞങ്ങൾ ചിന്തിച്ചു കൊള്ളാം. ഇപ്പം ത്വതാശ്രയാഹ അവിടെ തുടങ്ങണം. അങ്ങയെ ആശ്രയിച്ചതായിട്ടുള്ള ഞങ്ങൾ എന്ത് ചെയ്യും? സുചിരശീലനാവശാത്, വളരെയേറെയൊക്കെ അങ്ങയുടെ ശരീരത്തെ ധാരണ ശീലിച്ചുകൊണ്ട് വിസ്ഫുടാവയവ അഭേദസുന്ദരം, അവയവങ്ങൾ നല്ലവണ്ണം തെളിഞ്ഞു കാണുന്നതായ ധ്യാനയോഗനിരതരായിട്ട് വിഷമം കൂടാതെ ചിന്തിക്കാറാവും.
തത് ബഭു സുചിരശീലനാവശാത്, അങ്ങയെ ആശ്രയിച്ചതായിട്ടുള്ള എന്നാണ് അവസാനത്തെ ത്വദാശ്രയാഹ, അവിടുന്നാണ് ശരിക്കും തുടങ്ങേണ്ടത്. അങ്ങയെ ആശ്രയിച്ചതായിട്ടുള്ള ഞങ്ങൾ ത്വത് ബഭു സുചിരശീലനാവശാത്, അങ്ങയുടെ ശരീരത്തെ കൂടുതൽ കൂടുതൽ ധ്യാനിച്ച് ശീലിച്ചതിന് ശേഷം എങ്ങനെ ശരീരത്തെ ഞങ്ങൾ ചിന്തിക്കാറോ? എങ്ങനത്തെ ശരീരത്തെ? വിസ്ഫുട അവയവ ഭേദസുന്ദരം, സ്ഫുടമായിട്ടും വ്യക്തമായിട്ടും കാണപ്പെടുന്ന ശരീരാവയവങ്ങളോട് കൂടി ധ്യാനയോഗത്തിൽ തൽപരരായിട്ട് അശ്രമം മനസ്സി ചിന്തയാമഹി. അശ്രമം മനസ്സി ചിന്തയാമഹി അവസാനം വരിക. അവസ് ഞങ്ങളുടെ മനസ്സിൽ അങ്ങയെ വിഷമം കൂടാതെ കാണാറാവും. വിഷമത്തോടു കൂടി തുടങ്ങിയ സംഗതി ഇപ്പോൾ വിഷമം കൂടാതെ ആയി. ഗുണഗോഷ്ടം പഠിക്കുമ്പോൾ നല്ല വിഷമമുണ്ടാവും, തെറ്റിയിട്ടും പഠിച്ചിട്ടും വീണ്ടും ആവർത്തിച്ചും വീണ്ടും തെറ്റിയിട്ടല്ലേ. പഠിച്ചു കഴിഞ്ഞാലോ പിന്നെ വല്ല പ്രയാസമുണ്ടോ? രണ്ട് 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 മൂന്ന് രണ്ട് രണ്ട് പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല് ആ ഒറ്റ ശ്വാസത്തിൽ ചെല്ലാം നമുക്ക് അല്ലേ. അപ്പോൾ പഠിക്കാനുള്ള ഘട്ടത്തിൽ ബുദ്ധിമുട്ട്, പഠിച്ചു കഴിഞ്ഞാലോ എളുപ്പം. അതന്നെ പിടിയും പറയണ, വേറൊന്നുമില്ല. ധാരണ ശീലിക്കുന്ന വിഷമഘട്ടത്തിൽ വീണ്ടും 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 മുഹുർമുഹു ഉരുവിട്ട് ചെയ്തതിന് ശേഷം ഇപ്പം എന്തായി? ത്വദാശ്രയാഹ, അങ്ങാണ് ആശ്രയം എന്നുള്ളതിലേക്ക് വന്നു കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യുന്നു? ത്വദ്വപു സുചിരശീലനാവശാത്, വളരെയേറെ അങ്ങയുടെ ശരീരത്തെ ശീലിച്ച് ശീലിച്ച് ശീലിച്ചിട്ട് എന്തായി? മനസ്സിൽ അശ്രമമായിട്ട് വിഷമം കൂടാതെ അങ്ങയുടെ എല്ലാവിധ അവയവങ്ങളും ഞങ്ങൾക്ക് കാണാറാവും. ധ്യാനയോഗത്തിൽ തൽപരരായിട്ട് ഞങ്ങൾക്ക് കാണാറാവും എന്നർത്ഥം. അശ്രമം മനസ്സി ചിന്തയാമഹേ, ഞങ്ങൾ ചിന്തിച്ചോളാം. വിസ്ഫുടാവയവങ്ങളായിട്ട് വ്യക്തമായി കാണപ്പെടുന്ന അവയവങ്ങളോടുകൂടി ധ്യാനയോഗനിരതരായിട്ട് അശ്രമം മനസ്സി ചിന്തയാമഹേ എന്നാണ്. ഇവിടെ ത്വദ്ബഭു ശീല ശീലയാ ത്വദ്ബഭു സുചിരശീലനാവശാത്, വീണ്ടും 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 അങ്ങയുടെ ചിന്തിച്ചുകൊണ്ട് ധ്യാനയോഗ നിരതരായിട്ട് അങ്ങയുടെ ശരീരത്തെ ഞങ്ങൾ ധ്യാനിച്ചു കൊള്ളാം എന്ന് ചുരുക്കം. ധ്യാനയോഗ നിരത, ധ്യാനയോഗ നിരതരായിക്കൊണ്ട് വിസ്ഫുടമായി കാണപ്പെടുന്ന അങ്ങയുടെ അവയവത്തെ വീണ്ടും വീണ്ടും ശീലിച്ചിട്ട് വിഷമം കൂടാതെ മനസ്സിൽ കണ്ടുകൊള്ളാം എന്നർത്ഥം. ഇപ്പം ധ്യാനയോഗ നിരത എന്നുള്ളിടത്താണ് രണ്ടാമത്തെ ധ്യാനയോഗ നിരതരായിക്കൊണ്ട് വിസ്ഫുടാവയവഭേദസുന്ദരം, വ്യക്തമായി കാണപ്പെടുന്ന ധ്യാനയോഗം എന്ന് പറഞ്ഞൊരിക്കലും ഒന്ന്, വിസ്ഫുടാവയവഭേദത്തിന് രണ്ട്, ശരീരത്തെ വീണ്ടും വീണ്ടും ശീലിച്ചിട്ട് മൂന്നാമത്, നാലാമത് അശ്രമം മനസ്സിൽ ചിന്തയാം. ഇതാണ് അതിൻ്റെ ആ ഓർഡർ വരിക.
ധ്യാനയോഗ നിരതരായിട്ട് അവിടെ തുടങ്ങുക. തദ്ബു സുചിരശീലനാവശ, വീണ്ടും വീണ്ടും ശരീരത്തെ ശീലിച്ച് മൂന്നാമത് വിസ്ഫുടാവയവഭേദസുന്ദരം, അത് ഫലത്തിലേക്ക് എത്തുകയാണ്. വ്യക്തമായി കാണുന്ന അവയവങ്ങളോടുകൂടി അശ്രമം മനസ്സി ചിന്തയാമഹേ. നാലാമത്തെ വരീന്ന് അല്ലേ, അത് അത് ആശ്രയാകാന്നോർത്ത് തുടങ്ങിയിട്ട് ധ്യാനയോഗ നിരത എന്നോർത്ത് തുടങ്ങി തദ്ബുശീലനാവശാത് രണ്ടാമതായി വിസ്ഫുടാവയവഭേദസുന്ദരം, മൂന്നാമതായി അശ്രമം മനസ്സി ചിന്തയാമഹേ നാലാമതായി. അങ്ങനെയാണ് അർത്ഥം അന്വയിച്ച് പറയുമ്പോൾ വരേണ്ടത് എന്നർത്ഥം. ഇവിടെ ആ സൂക്ഷ്മ ശരീരത്തെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്, സ്വരൂപമുള്ളതായിട്ടുള്ള ശരീരത്തെ. ഇനി അടുത്തതായിട്ട് സമാധിയാണ്. ഈ കുറെ കഴിയുമ്പോൾ ഈ സമാ തന്നെ വേണ്ടിയില്ല, സ്വരൂപം തന്നെ വേ അങ്ങനെ ഇല്ല, വേണമെന്നില്ല എന്നാവും. സ്വരൂപം കൊണ്ട് കിട്ടേണ്ടത് എന്തോ അത് സ്വരൂപമില്ലാതെ കിട്ടും. അല്ലെങ്കിൽ സ്വരൂപത്തോടു കൂടി കിട്ടിയതിന് ശേഷം സ്വരൂപത്തെ വിട്ടുകളയാവുന്ന ഒരവസ്ഥയിലാവണു. ആ സ്വരൂപമല്ല സത്യത്തിൽ സമാധി സുഖം എന്ന് ബോധ്യമാവണു. അതാണ് സമാധി എന്ന് പറയുന്നത്. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുസ്തുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാത്വദാശ്രയാ. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.